അത്ര പരിചയമൊന്നും ഇല്ലായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. എനിക്ക് അങ്ങനെ ഈ സെറ്റിൽ അങ്ങനെ ആരെയും അറിഞ്ഞൂടായിരുന്നു. ആം, ശബരീഷ് ചേട്ടൻ ഇവിടെ ഇല്ല, ജീവ ഇപ്പൊ വരും. പക്ഷെ അതുപോലെ ഒരു കംപ്ലീറ്റ് ആക്കുന്ന കുറേ പേരുണ്ടായിരുന്നു. ഷൂട്ട് ഒരിക്കലും ഒരു ജോലി പോലെ ഫീൽ ചെയ്തില്ല. അത്രയും പ്രൊഡക്ഷൻ ആയാലും വളരെ പ്രൊഫഷണൽ ആയിട്ടും but at the same time അത്രയും എൻജോയബിൾ ആയിരുന്നു. പിന്നെ നമ്മൾ നൈറ്റ് ഷൂട്ടൊക്കെ ആണെങ്കിൽ പോലും നമ്മൾ we are working towards one dream എന്നുള്ളൊരു ഇതാണ്. അത് ബിബിൻ എന്ന് പറയുന്ന വളരെ അപ്രോച്ചബിൾ ആയിട്ടുള്ള, നമുക്ക് എന്തും ആ, ചോദിക്കാം, അല്ലെങ്കിൽ ആ ഒരു സ്പേസ് തരുന്ന ഒരു ഡയറക്ടറാണ്. സോ ഓൾ ഇൻ ഓൾ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ, യെസ് ജയശ്രീ, മിണ്ടാത്തവരെല്ലാം നമ്മൾ ആൾ ആരാണ്? ഞാൻ തന്നെയാണ്. അത് അവിടെ പോയി പിന്നെയും അല്ലേ? സോ യെസ്, അപ്പം അത് ഗൗരി തന്നെ പറയണ്ട, ഒരു കാര്യം ചെയ്യ്, അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട്.
പുഴയുടെ സമയത്തായിരുന്നു ഞാൻ കൂടുതൽ. അപ്പോൾ ആ കോമ്പിനേഷനിൽ ഇവരായിരുന്നു, ആ, റംസാനും കാർത്തി, നിങ്ങളൊക്കെ പറയാം തോന്നുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ
അറിയോ ഗൗരി ഉറങ്ങിയാലും അവനറിയില്ല അത്.
അറിയില്ല.
അല്ല, അത് എന്താണെന്നറിയോ, നമ്മൾ ഈ നൈറ്റ് ഷൂട്ടാണല്ലോ, അപ്പൊ എല്ലാവർക്കും എല്ലാ സീനിലും എല്ലാവരും ഉണ്ടാവില്ല. അപ്പോൾ ആരൊക്കെ സീനിലുണ്ടോ ബാക്കിയുള്ളവരെല്ലാവരും കൂടി ഓടി ഒരു കാരവനിൽ കയറും. അവിടെ എല്ലാവരും ഈ you know കാർഡും ലൈറ്റ് വന്നിട്ട് പറഞ്ഞാൽ പോരെ. അല്ല, അപ്പം ആ ഒരു ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഈ പറയുന്ന പോലെ ഉം, ഉറങ്ങാണ്ടിരിക്കുക. ആ, നമുക്ക് ഉറങ്ങി കഴിഞ്ഞാൽ പിന്നെ ടയേർഡ് ഫേസ് ആവും, പിന്നെ പെർഫോമൻസിന് ചിലപ്പോൾ അത് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒരുമിച്ചിരിക്കും, you know card കളിയും ലൂഡോ കളിയും ഇങ്ങനെ കുറേ ഗെയിംസും പരിപാടിയൊക്കെ ആയിട്ടായിരുന്നു നമ്മൾ ഒരു കാരവനിൽ കുറേ പേര് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെയുള്ളതൊക്കെ ചിലർക്ക് ഉണ്ടായിട്ടുണ്ട്, നമുക്കാർക്കും ഉണ്ടായിട്ടില്ല. ചിലപ്പോൾ എന്നെ വലത്തുവശത്തിരിക്കുന്ന കുട്ടിക്ക് ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ, സോ ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. സോ കൂട്ടത്തില് ഭയങ്കര വർഷ, ഓ വർഷ ഉണ്ടായിരുന്നു.
ആ വർഷ വർഷ ഉം.
ഓക്കെ, സോ യെസ്, അപ്പം അതിലൂടെ നമ്മൾ യെസ്, വർഷ കാര്യം പറഞ്ഞോളൂ.
ഒരു കാര്യം പറയട്ടെ. ആ അപ്പോൾ വർഷം നമ്മൾ ടി വി കണ്ടിട്ടുണ്ട്, എല്ലാവർക്കും ഭയങ്കര റിലേറ്റബിൾ ആണ് റീൽസിലൊക്കെ. അപ്പോൾ നമ്മൾ അത്ര ബബ്ലി ആയിട്ട് ഞാൻ അറ്റ്ലീസ്റ്റ് പേഴ്സണലി എക്സ്പെക്ട് ചെയ്ത ഒരാൾ അങ്ങനത്തെ. പക്ഷേ I think she took her time. അത് ഒരു ഒന്ന് രണ്ട് ദിവസം കുറച്ച് സീരിയസ് ആയിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഓ ഓക്കെ, പക്ഷെ പതുക്കെ പതുക്കെ ആ വെയിറ്റ് ഇങ്ങനെ ബ്രേക്കായി. ഇപ്പം ഞങ്ങളുടെ കൂടെ എല്ലാവരുടെയും ഭയങ്കര കമ്പനിയാണ്. നരേൻ ചേട്ടനും ആ നരേൻ ചേട്ടനും
ആൽബി ചേട്ടൻ.
ഓക്കെ, അല്ല ഒന്നുമില്ല.
പിന്നെ വരുമ്പോഴും പോകുമ്പോഴും ഒക്കെ സ്റ്റാർട്ട് മുതലേ എന്റർടൈനിങ് മൂഡിലാണ്. പ്രത്യേകിച്ച് ഭഗത്തിന് അറിയാൻ പറ്റും, ഭഗത്തുമായിട്ട് കോമ്പിനേഷൻ ഉണ്ടായിരുന്നു, കാർത്തിയായിട്ട് കഥകൾ പറയാനുണ്ടാവും. കാർത്തി പറടാ.
സോ കാർത്തി,
ബൈചേട്ടനെ തന്നെയാണ് പറയാനുള്ളത്. കാരണം ആദ്യം വന്നപ്പോൾ ഞാൻ ഭയങ്കര പേടിച്ച്, എന്നുവെച്ചാൽ ബൈചേട്ടൻ ആദ്യമേ തന്നെ വിരട്ടി നിർത്തിയിരിക്കുമായിരുന്നു എന്നെ. ആ, പക്ഷേ പിന്നീട് അങ്ങോട്ട് കംഫർട്ടബിളായി, കുറേ കാര്യം പഠിക്കാൻ പറ്റി. ആദ്യമേ ഞാൻ അടുത്ത് നിന്ന് നിന്നപ്പോൾ തന്നെ ഉം, ആദ്യം തോളൊക്കെ ഇട്ട് ചെയ്യേണ്ട ഒരു സീനായിരുന്നു. എന്റെ ആദ്യത്തെ ഷോട്ട് തന്നെ ബൈചേട്ടന്റെ തോളൊക്കെ ഇട്ട് ചെയ്യേണ്ടതായിരുന്നു. അപ്പം തന്നെ എനിക്ക് പേടിയായി. ബൈചേട്ടൻ പറഞ്ഞു, എന്താടാ മേത്തൊക്കെ തൊടുന്നത്?
ഹരിക്കെന്തോ പറയാനുണ്ടല്ലോ, ഹരിക്കെന്തോ കമന്റ് പറയാനുണ്ട്.
അപ്പം അയ്യോ അത് വേണ്ട, ആ അത് വേണ്ട, ഇനി ഹരി പറ.
ഓക്കെ,
എ- എനിക്ക് കാർത്തിക്കുമായിട്ട് കോമ്പിനേഷൻ സീൻസ് ഭയങ്കര കുറവാണ്. എൻ്റെ എൻ്റെ വൈബ് സെറ്റിനുള്ള ആളിവിടെ.